അബിൻ ജോസഫ് എഴുതി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട മെയ് അവസാനം തിയേറ്ററിൽ ഇറങ്ങിയെങ്കിലും ഇപ്പോഴാണ് ഒ ടി ടിയിൽ കാണാൻ പറ്റിയത്. അബിൻ ജോസഫ് എഴുതിയതാണ്. ഈ അബിൻ ജോസഫ് എന്ന് പറഞ്ഞ ആള് കേരള സാഹിത്യ യുവ സ്റ്റോറി അവാർഡൊക്കെ കിട്ടിയ ആളാണ്. കുറച്ച് അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനുരാജ് മനോഹർ, അദ്ദേഹം കുറേ നാളുകൾ സഹസംവിധായകനൊക്കെ ആയിട്ട് വന്ന ആളാണ്. പുള്ളിക്കാരൻ സാറ, പ്രമാണി തുടങ്ങി രണ്ടായിരത്തി പത്ത് തൊട്ട് അദ്ദേഹം സഹസംവിധാന രംഗത്തുണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത് ഇഷ്ക് എന്ന സിനിമയാണ് അദ്ദേഹം സംവിധാനം ചെയ്തത്. അതിനുശേഷം ഡയറക്ട് ചെയ്ത സിനിമയാണ് ഈ ഒരു നരിവേട്ട എന്ന സിനിമ. ഈ സിനിമ നമ്മുടെ രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ ഇൻസിഡന്റിനെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കേന്ദ്ര കഥാ വിഷയമാക്കി ഇറങ്ങിയ ഒരു സിനിമയാണ്. ഈ സിനിമയിൽ പ്രധാനമായിട്ടും അഭിനയിച്ചിരിക്കുന്ന നമ്മുടെ ടൊവിനോ തോമസ്, അതുപോലെ സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ തുടങ്ങിയവരാണ്. അപ്പം സുരാജ് വെഞ്ഞാറമൂട് ഒരു നാട്ടിൻപുറമാണ് ആദ്യം കാണിക്കുന്നത്. ആദ്യം ഈ മുത്തങ്ങ ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ കുറച്ച് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാട്ടിൻപുറം കാണിക്കുന്നു. ഈ നാട്ടിൻപുറത്ത് നമ്മുടെ ടൊവിനോ അദ്ദേഹം പി എസ് സി എക്സാമുകളൊക്കെ എഴുതി വലിയ ജോബിന് വേണ്ടി സ്വപ്നം കണ്ടു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഈ ലാസ്റ്റ് ഗ്രേഡ് ഒക്കെ കിട്ടിയതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ദാരിദ്ര്യ കുടുംബം എന്ന് പറയാം. അച്ഛനൊക്കെ കടം കയറി ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയായിട്ട് വന്നൊരു സ്ത്രീ നന്നായിട്ട് അഭിനയിച്ചു. ആ ഒരു ആലപ്പുഴ ആ ഒരു ഏരിയയൊക്കെയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായിട്ട് ഒരാൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചേരൻ, ചേരനകത്തൊരു വില്ലൻ, ഒരു ഒരു ഗ്രേ ഷെയ്ഡുള്ള കഥാപാത്രമാണ്, ഡാർക്ക് ഷെയ്ഡ് എന്ന് തന്നെ പറയാം. മുത്തങ്ങ ഇൻസിഡന്റ് രണ്ടായിരത്തി മൂന്നില് എന്ന് പ്രത്യേകം എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ ആ കഥ ആ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലം പുറകോട്ടാണ് പോകുന്നത്. ഇനി കഥാപാത്രങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടൊവിനോ തോമസ് വലിയ കുഴപ്പമില്ലാതെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രം ഈ റോളുകൾ വേറെ ആരും ഇപ്പൊ മലയാള സിനിമയിൽ ഈ റോള് എടുക്കാൻ പറ്റിയത് നമ്മളെ പൃഥ്വിരാജും ഇപ്പോ ടൊവിനോയും ഒക്കെയാണെന്ന് തോന്നുന്നു. ആസിഫ് അലിക്കും കുഴപ്പമില്ലാത്തൊരു റോളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ സിനിമ ആ ഒരു കാലഘട്ടം ചിത്രീകരിച്ചിരിക്കുന്ന വനത്തിലുള്ള ആദിവാസി കേന്ദ്രങ്ങൾ, അതൊക്കെ അക്കാലത്തെ നടന്ന സംഭവങ്ങൾ അതുപോലെ തന്നെ എടുത്തു വച്ചിരിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഷമീർ മുഹമ്മദാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ജേക്സ് ബിജോയുടെ മ്യൂസിക്, ഫസ്റ്റ് സോങ്സ് നല്ലതാ സോങ് നല്ലതായിരുന്നു. ഒരു ആവറേജ് സിനിമ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ, നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു രണ്ട് മണിക്കൂർ പത്തൊമ്പത് മിനിറ്റ് ഒക്കെയാണ് സിനിമ ഉള്ളത്. പത്ത് കോടിയിൽ ഇറങ്ങി മുപ്പതോളം കോടി തിയേറ്ററിൽ നിന്നും കളക്ഷൻ നേടിയ ഈ സിനിമ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയ ഒരു സംഭവമൊക്കെ ഉണ്ട്. സോണി ലൈവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടെലഗ്രാമിലും അവൈലബിൾ ആയിട്ടുണ്ട്.
ആം, ചേരന്റെ റോള് നോക്കുകയാണെങ്കിൽ അദ്ദേഹം അത്ര ഒരു ആക്റ്റീവായിട്ട് വന്നിട്ടില്ല. അദ്ദേഹത്തിന് കുറെ നാളായിട്ട് സിനിമയൊന്നും ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഒരു തമിഴ് പടം ചെയ്തത്. ആ, മലയാളത്തിലെ ഡെബ്യൂട്ടന്റ് ആണ് അദ്ദേഹം. കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവായിട്ട് ചെയ്യാമായിരുന്നു തോന്നി. അദ്ദേഹത്തിന് പകരം വേറൊരാളാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട്. സുരാജ് വെഞ്ഞാറമ്മൂടിന് ചെറിയൊരു റോളാണെങ്കിലും നല്ലൊരു റോളായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം ആ, ഒരു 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 പോസിറ്റീവ് കഥാപാത്രം. ആകെ മൊത്തം നോക്കുവാണെങ്കിൽ ആ മുത്തങ്ങ ഇൻസിഡന്റും സംഭവങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരു ചെറുപ്പക്കാരന്റെ കഥ, ഒരു ഹെഡ് കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ ആയിട്ട് ജോലിയിൽ ഇഷ്ടമല്ലാതെ പ്രവേശിച്ച ഒരു കഥാപാത്രം. അദ്ദേഹം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള ജോബിനെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു ചെറു ആ, കഥാപാത്രമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് നിവൃത്തികേട് കൊണ്ട് ഈ കോൺസ്റ്റബിളായിട്ട് ചേരേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു കഥാപാത്രം. ആകെ മൊത്തം നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയത്. സോണി ലൈവിൽ അവൈലബിൾ ആണ്, ടെലഗ്രാമിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. So thank you for watching, all the best.